നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു. തൊള്ളായിരം കോടി രൂപയാണ് ഇതിനുവേണ്ടി ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹരായ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ ഇനത്തിൽ അഞ്ച് മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയായി ബാക്കിയുണ്ടാവുക. ഏപ്രിൽ മാസം മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താൻ ശ്രമം നടന്നിരുന്നെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കാൻ ധനവകുപ്പിന് സാധിച്ചിരുന്നില്ല. ഇന്നലെ നടന്ന പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരുന്നു. കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറച്ച് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയുള്ള തുകയും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കുറവ് വന്ന തുക പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മുറക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് തന്നെ ക്രെഡിറ്റ് ആവും. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ച ഇന്ന് സജീവമാകും. ഏകദേശം പത്ത് ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സമയമെടുക്കാറുണ്ട്. പെൻഷൻ വിതരണം ഇന്നലെ പൂർണ്ണമായി ആരംഭിച്ചിട്ടില്ല. ലഭിക്കാത്തവർക്ക് ഇന്ന് തുക എത്തിച്ചേരും. വിഷമിക്കേണ്ട സാഹചര്യമില്ല. പെൻഷൻ എത്തിയിട്ടുള്ളവർ ആ വിവരം കമന്റിലൂടെ പങ്കുവെക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.